ബിഗ് ബോസിലൂടെ വലിയ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ് നടൻ ഗബ്രിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജാസ്മിൻ ജാഫറും. ഷോയിലേക്ക് പ്രവേശിച്ച ആദ്യ ദിവസങ്ങളിൽ ഇരുവരും സൗഹൃദത്തിലായത് വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. പുറത്തുനിന്ന് കാര്യങ്ങൾ പറഞ്ഞുറപ്പിച്ച് വന്നവരാണെന്നും ആരോപണമുണ്ടായി. ഇതിനിടയിൽ താരങ്ങൾ പ്രണയത്തിലായി എന്നാണ് പരക്കെയുള്ള ആക്ഷേപം. പരസ്പരം ഇഷ്ടമാണെന്നും എന്നാൽ അതേതുതരം റിലേഷൻഷിപ്പാണെന്ന് പറയാൻ സാധിക്കില്ലെന്നും ബിഗ് ബോസിനകത്ത് വെച്ച് താരങ്ങൾ തന്നെ പറഞ്ഞിരുന്നു. എന്നാലിപ്പോൾ ഇരുവരെയും കൈനീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് ആരാധകർ. കഴിഞ്ഞ ദിവസം താരങ്ങൾ ഒരുമിച്ച് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ബിഗ് ബോസിന് ശേഷം രണ്ടാളും ഒരുമിച്ച് പാലക്കാട് നടന്ന ഒരു ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനെത്തുകയായിരുന്നു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ഉദ്ഘാടനത്തിന്റെ വീഡിയോയും മറ്റു വിശേഷങ്ങളുമെല്ലാം ചേർത്ത് യൂട്യൂബ് ചാനലിലൂടെ ഗബ്രി പങ്കുവച്ചിരുന്നു. ഇവിടെ തുടങ്ങുന്നു എന്ന ക്യാപ്ഷനിലാണ് പുതിയ വ്ളോഗറായി ഗബ്രി എത്തിയത്. വളരെ പെട്ടെന്ന് ഈ വീഡിയോ ആരാധകർ ഏറ്റെടുത്തതോടെ ദിവസങ്ങൾ കൊണ്ട് 10 ലക്ഷം പേരാണ് ഇത് കണ്ടിരിക്കുന്നത്. മാത്രമല്ല, വീഡിയോ കണ്ടവർ 1 മില്യണിൽ എത്തിയെന്ന സന്തോഷം പങ്കുവച്ചാണ് നടൻ ഇപ്പോൾ വന്നത്. തങ്ങൾ ഒരുമിച്ചുള്ള യാത്രയെക്കുറിച്ചും ഇനി അങ്ങോട്ടുള്ള പദ്ധതികളെപ്പറ്റിയും പറഞ്ഞുകൊണ്ടാണ് തന്റെ സന്തോഷം ഗബ്രി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. ഈ പോസ്റ്റിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ജാസ്മിനും ഷെയർ ചെയ്തിരിക്കുകയാണ്. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതിൽ നന്ദിയും കൃതജ്ഞതയുമുണ്ട്. അതുപോലെ ഇന്നെനിക്ക് സ്വപ്നം നേടിയെടുത്തതിന് തുല്യമാണ്. ഞാനതിൽ വളരെ സന്തോഷവാനുമാണ്. നിങ്ങളെല്ലാവരുടെയും സ്നേഹത്തിന്റെയും പോസിറ്റിവിറ്റിക്കും ഒത്തിരി നന്ദിയുണ്ട്. കാറ്റ് എല്ലായ്പ്പോഴും ഒരു വശത്തേക്കായിരിക്കില്ല എന്നുള്ളതിന്റെ തെളിവാണിത്. ഒത്തിരി സ്നേഹം. പിന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജാസ്മിന് സ്പെഷ്യൽ ആശംസകൾ. അപ്പോൾ എങ്ങനെ അടുത്തത് വിളിച്ചാലോ എന്നുമാണ് ഗബ്രിയുടെ പോസ്റ്റിലൂടെ പറയുന്നത്. പിന്നല്ല, ഞാൻ റെഡിയാണെന്ന് ജാസ്മിനും മറുപടിയുമായി എത്തി. അതേസമയം ജാസ്മിനും ഗബ്രിക്കും ആശംസകൾ അറിയിച്ചിരിക്കുകയാണ് ആരാധകർ. ഇതുവരെ നടന്ന ബിഗ് ബോസ് സീസണുകളിൽ വെച്ച് ഏറ്റവും അധികം വിമർശനം നേരിട്ടത് ഇരുവർക്കുമായിരുന്നു. ജാസ്മിനെ ഏറ്റവും പ്രിയപ്പെട്ടവരായി കൂടെയുണ്ടായിരുന്നവർ പോലും ചതിച്ചിട്ട് പോവുകയായിരുന്നു. ഗബ്രിയുമായിട്ടുള്ള സൗഹൃദത്തിന്റെ പേരിൽ വിവാഹമുറപ്പിച്ചിരുന്ന വ്യക്തിയും ബന്ധം അവസാനിപ്പിച്ചു. എന്നാലും ഗബ്രിയും ജാസ്മിനും പൊളിയാണെന്ന് പറയുകയാണ് ആരാധകർ. ഇരുവരും ഒന്നിക്കണമെന്നാണ് ആഗ്രഹമെന്നും ചിലർ പറഞ്ഞെങ്കിലും അങ്ങനൊരു തീരുമാനം ഇരുവർക്കുമില്ലെന്നാണ് സൂചന.